ചോളരാജാവിന്റെ പുത്രിയും പുത്രനുമായിട്ടാണ് നീലിയും നീലനും ഉണ്ടാവുന്ന ഒരു ഐതിഹ്യമുണ്ട്. ആൾക്കാർ പലപ്പോഴും ഈ വിശ്വാസത്തെയും നമ്മൾ പറയുന്ന മിത്തിനെയും എല്ലാം ഒരുപോലെ കണക്ട് ചെയ്ത് വയ്ക്കുന്നുണ്ട്. ബുദ്ധിമുട്ടേറിയ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്ന ഒരു സിനിമയിൽ അപകടങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിപ്പോ കാന്തരയിലെന്നല്ല, പലരും എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, ഞാൻ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ് വിശ്വാസിയാണോ എന്നുള്ളത്. ചാത്തനെ പറ്റി ഒരുപാട് കഥകൾ കേരളത്തിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കഥകളുള്ളത് വടക്കൻ മലബാർ മേഖലയിലാണ്.
നീ സരി സരി സ പ മ പ മ രി സ രി രി സ.
കഥകൾ ആര് നിർമ്മിച്ചു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ലോക്കൽ ഡൈറ്റിയാണ് ചാത്തൻ എന്ന് പറയുന്നത്. അതായത് പരമശിവനിൽ ഉണ്ടായ മകനാണ് ചാത്തൻ എന്നുള്ള ഒരു കഥയാണ് കൂടുതലായി നമ്മൾ കേട്ടുവരുന്നത്. പാർവതി കൂളിവാകയായി മാറുകയും പരമശിവനിൽ പാർവതിക്കുണ്ടാകുന്ന രണ്ട് മക്കളാണ് ചാത്തന്മാർ. പലപ്പോഴും രാമായണവും മഹാഭാരതവും എല്ലാം വായിക്കാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടായതുകൊണ്ടും വിശ്വാസി അല്ലാതായി മാറിയ ഒരാളാണ് ഞാൻ.
ശരിക്കും നീലിയുടെ മകനാണോ ചാത്തൻ? ഹലോ അഭിമന്യു.
ഹായ്.
ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ചാത്തൻ റിലേറ്റഡ്.
അതെ,
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത് ലോക സിനിമയിലൂടെ ആയിരിക്കും. അതിനു മുമ്പുള്ള സിനിമകളിലും ഇത് ചർച്ച ചെയ്തിട്ടുണ്ടെങ്കിലും ലോകയിൽ പറയുന്ന ക്യാരക്ടേഴ്സിന്റെ അപ്പുറം കുറേയധികം കാര്യങ്ങൾ അഭിമന്യു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
തീർച്ചയായും.
ശരിക്കും ചാത്തന്റെ ഒരു എക്സാക്ട് കഥ എന്താണെന്ന് അറിയോ?
ചാത്തനെ പറ്റി ഒരുപാട് കഥകൾ കേരളത്തിൽ പ്രചരിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കഥകളുള്ളത് വടക്കൻ മലബാർ മേഖലയിലാണ്. പ്രത്യേകിച്ച് കണ്ണൂർ, പാലക്കാട്, മലപ്പുറം മേഖലയിലൊക്കെ നിരവധി കഥകൾ ചാത്തനെ പറ്റിയുണ്ട്. അതിൽ കഥകൾ ആര് നിർമ്മിച്ചു എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ലോക്കൽ ഡൈറ്റിയാണ് ചാത്തൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് താണജാതിയിൽപ്പെട്ട മനുഷ്യരുടെ ദൈവസങ്കല്പം കൂടിയാണ് ചാത്തൻ എന്ന് പറയുമ്പോൾ. പക്ഷേ ചാത്തന്റെ പല കഥകൾ വരുമ്പോഴേക്കും അതിലൊരു പലപ്പോഴും ഒരു ബ്രാഹ്മണിക്കൽ ടച്ച് കൊണ്ടുവരാനായിട്ട് പിന്നീടുള്ള കഥകൾക്ക് സാധിച്ചിട്ടുണ്ട്.
മൂവീസിൽ ഉൾപ്പെടെ.
മൂവീസിലുൾപ്പെടെ പലപ്പോഴും മൂവീസിലുൾപ്പെടെ അല്ലെങ്കിൽ നമ്മൾ കാണുന്ന ടെലിവിഷൻ സീരിയലുകളിൽ ഉൾപ്പെടെ ഇതിന്റെ ഒരു ഇൻഫ്ലുവൻസ് നല്ലോണം വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ കൂടുതലും കേട്ടിട്ടുള്ള ഒരു കഥ എന്ന് പറയുന്നത് കൂളിവാക എന്ന് പറയുന്ന ഒരു കാട്ടിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയുടെ മകനായിട്ടാണ് ചാത്തൻ ജനിച്ചതെന്നും, അതായത് പരമശിവനിൽ ഉണ്ടായ മകനാണ് ചാത്തൻ എന്നുള്ള ഒരു കഥയാണ് കൂടുതലായി നമ്മൾ കേട്ടുവരുന്നത്. അതിനൊപ്പം തന്നെ മറ്റു പല കഥകളും, ഇപ്പോൾ ഉദാഹരണത്തിന് പാർവതിയുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള കഥകൾ വരുന്നുണ്ട്. അതായത് കൂളിവാകയ്ക്ക് ചാത്തൻ ഉണ്ടാവുന്നതിനും അപ്പുറം പാർവതി കൂളിവാകയായി മാറുകയും പരമശിവനിൽ പാർവതിക്കുണ്ടാകുന്ന രണ്ട് മക്കളാണ് ചാത്തന്മാർ, അല്ലെങ്കിൽ കരിങ്കുട്ടി ചാത്തനെന്നും വിഷ്ണുമായ ചാത്തനെന്നുമുള്ള ഒരു കഥ. അത് ബ്രാഹ്മണിക്കൽ എലമെന്റുകളുള്ള ഒരു കഥയായിട്ട് നിലനിൽക്കുന്നുണ്ട്.
ഇതേപോലെ ഈ ഒരു ക്യാരക്ടേഴ്സിനൊക്കെ ആണെങ്കിൽ വളരെയധികം ആരാധന ചെയ്യുന്നൊരു സ്ഥലം കൂടിയാണ് കേരളം ഉൾപ്പെടെയുള്ള സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരം ഒരു സ്ഥലത്തേക്ക് ഇതൊരു മിത്താണോ, അല്ലെങ്കിൽ ഇതിന്റെ പിന്നാമ്പുറ ഒരുപാട് സ്റ്റോറീസ് അല്ലെങ്കിൽ ഐതിഹ്യമാലയിൽ ഉൾപ്പെടെ എഴുതി വെച്ചതിന്റെ അപ്പുറത്തേക്കും ഒരുപാട് കഥകളുണ്ട് ഇതിന്റെ പിന്നിൽ. അത് ഓരോ ആൾക്കാർ സംസാരിക്കുമ്പോഴും അതിന്റേതായിട്ടുള്ള പല ഡയമെൻഷൻസിൽ അവർ സംസാരിക്കുന്നതായിട്ടുണ്ട്. ഇപ്പോൾ അഭിമന്യുവിന്റെ കൺസെപ്റ്റിൽ ശരിക്കും എന്താണ്, അല്ലെങ്കിൽ ഇതിൽ വിശ്വസിക്കുന്നുണ്ടോ?
ഇപ്പോൾ പലരും എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്, ഞാൻ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ് വിശ്വാസിയാണോ എന്നുള്ളത്. കാരണം കൂടുതലും മിത്തുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ ഞാൻ വിശ്വാസിയല്ല. കാരണം ഒരുപക്ഷെ ഞാൻ മിത്തുകൾ കൂടുതലായി വായിച്ചതുകൊണ്ടും പലതരം കഥകൾ കേട്ടതുകൊണ്ടും പലപ്പോഴും രാമായണവും മഹാഭാരതവും എല്ലാം വായിക്കാനായിട്ടുള്ള ഒരു അവസരം ഉണ്ടായതുകൊണ്ടും വിശ്വാസി അല്ലാതായി മാറിയ ഒരാളാണ് ഞാൻ. അപ്പോൾ ഇടയ്ക്ക് എൻ്റെ ഒരു പോസ്റ്റിന് തന്നെ വന്നൊരു കമൻറ്റ്, അതായത് ഞാൻ നീലിയുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്ത സമയത്ത് ആ വീഡിയോയ്ക്ക് താഴെ വന്നൊരു കമൻറ്റ് വിശ്വാസിയാണോ എന്നുള്ള ചോദ്യമാണ്. അപ്പം ഞാൻ അതിനല്ല എന്ന് മറുപടി പറഞ്ഞപ്പോൾ എനിക്ക് തിരിച്ചു വന്ന റിപ്ലൈ എന്ന് പറഞ്ഞത് വിശ്വാസിയാണെങ്കിൽ മാത്രം ഇങ്ങനത്തെ വീഡിയോസ് ചെയ്താൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ആൾക്കാർ പലപ്പോഴും ഈ വിശ്വാസത്തെയും നമ്മൾ പറയുന്ന മിത്തിനെയും എല്ലാം ഒരുപോലെ കണക്ട് ചെയ്ത് വയ്ക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മിത്ത് വഴി നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാനുള്ളത് ശരിയായ ചരിത്ര പുനർനിർമ്മാണത്തിന് ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു സോഴ്സ് മെറ്റീരിയലാണ് മിത്ത് എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ഇന്ന് പഠിക്കുന്ന ചരിത്രങ്ങളെല്ലാം തന്നെ മിത്തിന്റെ കൂടി ഇൻഫ്ലുവൻസ് കൊണ്ട് നിർമ്മിക്കപ്പെട്ട ചരിത്രങ്ങളാണ്. അപ്പോൾ അത്തരം ഒരു പഠന രീതി പലപ്പോഴും നമ്മുടെ സൊസൈറ്റിയിലുള്ള മറ്റു മനുഷ്യർക്ക്, പലതരം മനുഷ്യന്മാർക്ക് അത് ഇപ്പോഴും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളതൊരു പോരായ്മയാണ്. അവരിപ്പോഴും മിത്തിനെ യാഥാർത്ഥ്യവുമായി കൂട്ടിക്കുഴയ്ക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം.
ശരിക്കും നീലിയുടെ മകനാണോ ചാത്തൻ? നീലിയെ പറ്റി സംസാരിക്കുന്നുണ്ടായിരുന്നു ഒരു വീഡിയോയില്.
അതെ.
ചാത്തന്റെ തന്നെ ഈ ഹിസ്റ്ററി എടുത്ത് നോക്കുകയാണെങ്കിൽ അതിന് വേറൊരു ചരിത്രം തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെ.
അതോടൊപ്പം തന്നെ ഇപ്പോൾ മൂവിയിലാണെങ്കിലും അതിൽ പക്ഷെ ഓരോ സിനിമകൾ വരുമ്പോഴും അതിന്റെ കഥാകൃത്തുക്കൾ ഇടുന്ന രീതി അനുസരിച്ചിട്ട് അതിന്റെ നമുക്ക് അത് കൂടുതൽ ചില ആൾക്കാർ ഇതാണ് എന്ന് പറയും. അപ്പോൾ അടുത്ത സ്റ്റോറി വരുമ്പോൾ ചിലപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തപരമായിട്ടായിരിക്കും അവർ അവതരിപ്പിക്കുന്നത്.
അതെ.
ശരിക്കും നീലിയുടെ മകനാണോ ചാത്തൻ?
അങ്ങനെ ഒരു കഥ ഞാൻ വായിച്ചിട്ടില്ല. നീലിയുടെ മകനാണ് ചാത്തൻ എന്നൊരു കഥ വായിച്ചിട്ടില്ല. രണ്ടും രണ്ട് രീതിയിൽ ആരാധിക്കപ്പെടുന്ന മൂർത്തികളാണ്. ഇപ്പം കൂടുതലും നീലി സങ്കല്പം കൂടുതലായി വരുന്നത് തിരുവിതാംകൂർ മേഖലയിലാണ്. ഇപ്പം നീലിയുടെ കഥ തന്നെ പലപ്പോഴും നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ഈ കള്ളിയങ്കാട് എന്ന് പറയുന്ന പ്രദേശം, നമ്മൾ ഈ തിരുവിതാംകൂറിന്റെ പഴയ തമിഴ്നാടും അറിയാമല്ലോ, തമിഴ്നാടും തിരുവിതാംകൂർ ആ ഒരു ഭാഗത്ത് നിന്നാണ് ഈ ചോളരാജാവിന്റെ പുത്രിയും പുത്രനുമായിട്ടാണ് നീലി നീലനും ഉണ്ടാവുന്ന ഒരു ഐതിഹ്യമുണ്ട്. അങ്ങനെ അവർ പിന്നീട് ഈ നാട്ടിൽ സ്ഥിരമായി ദുശകുനങ്ങൾ കണ്ട് മടുത്ത രാജാവ് പിന്നീട് ഇവരെ നാട് കടത്തുകയാണെന്നുള്ള ഒരു കാര്യം. അതിനും മുന്നേ മറ്റൊരു ഐതിഹ്യമുണ്ട്. അപ്പോൾ അവരാണ് പിന്നീട് ഈ പറയുന്ന തിരുവിതാംകൂർ മേഖലയിൽ വന്ന് പേടിപ്പെടുത്തുന്ന നീലി നീലനൊക്കെ ആയിട്ട് മാറുന്നത്. പിന്നെ ഒരു നീലിയെ പറ്റി നമ്മൾ വടക്കൻ കേരളത്തിലേക്ക് വരുന്ന സമയത്ത് പിന്നെ ഒരു നീലി എന്ന് പറയുന്ന പേര് നമ്മൾ കേൾക്കുന്നത് നീലിയാർ ഭഗവതി തെയ്യത്തിലാണ്. ആ നീലിയാർ ഭഗവതി തെയ്യം ഈ കണ്ണൂർ തന്നെ വളപട്ടണം ഭാഗത്ത് ഉള്ള ഒരു കഥയാണ് നീലിയാർ ഭഗവതി തെയ്യം. ഇതില് നീലി എന്ന് പറയുന്ന ഒരു താണജാതിയിൽപ്പെട്ട വളരെ തർക്കശാസ്ത്ര വിദഗ്ധയായിട്ടുള്ള ഒരു പെൺകുട്ടിയെ അവിടുത്തെ ഒരു നാട്ടുരാജാവ് പ്രാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തുകയും എന്നാൽ നീലി അതിന് വഴങ്ങാതെ വന്ന സമയത്ത് രാജാവ് നീലിയെ കൊന്നുകളയുകയും ചെയ്തു. ഇങ്ങനെ വരുന്ന നീലി പിന്നീട് പുനർജനിക്കുകയും നീലിയാർ ഭഗവതിയായി മാറുകയും ചെയ്യുന്നു എന്നുള്ളതാണ് മിത്ത്. ഇതിനെയും പിന്നീട് ഫാബ്രിക്കേറ്റഡ് ആയിട്ട് ഒത്തിരി കഥകൾ ഇതിന്റെ പിന്നാലെ വരുന്നുണ്ട്. ഇപ്പോൾ രാജാവ് പിന്നെ മനസ്സ് മാറി നീലിക്ക് വേണ്ടി ഒരു അമ്പലം നിർമ്മിച്ചു എന്നും രാജാവിനെ കുറച്ചുകൂടി ഒരു പാട്രിയാർക്കൽ സെറ്റപ്പിൽ രാജാവിനെ പുകഴ്ത്തി കാണിച്ചുകൊണ്ടുള്ള കഥകൾ കൂടി കേരളത്തിൽ നിലവിലുണ്ട്. അപ്പോൾ കഥകൾ ഇങ്ങനെ ഒരുപാട് മറിയുന്നുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
പക്ഷെ നമ്മൾ സ്വീകരിക്കുന്നത്
നമ്മളത് എന്തെടുക്കണം, നമ്മളെങ്ങനെ സ്വീകരിക്കണം എന്നുള്ളതാണ്. ഇപ്പൊ നമുക്കൊരു സിനിമ നമുക്ക് പല രീതികളിൽ സ്വീകരിക്കാം. അതിൻ്റെ ഒരു ആസ്വാദന തലത്തിൽ സ്വീകരിക്കാം, അല്ലെങ്കിൽ അതിനൊരു നിരൂപണാത്മകമായിട്ട് നമുക്കതിനെ സമീപിക്കാം, അല്ലെങ്കിൽ നമ്മൾക്ക് സമയം കളയുന്നതിന് വേണ്ടി നമുക്കൊരു സിനിമ കാണാം. പല രീതിയിൽ മനുഷ്യരതിനെ എടുക്കും. മിത്തിന്റെ കാര്യത്തിലും അങ്ങനെയാണ്. മിത്തിനെ ചിലരെടുത്ത് യാഥാർത്ഥ്യവുമായി കൂട്ടിക്കുഴയ്ക്കും, അവരുടെ വിശ്വാസ പ്രമാണങ്ങളുമായിട്ട് മിത്തിനെ അങ്ങ് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും, മറ്റു പലരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. ചിലർ അതൊരു എന്റർടൈൻമെന്റ് പർപ്പസിന് അല്ലെങ്കിൽ അവരുടെ ക്രിയാത്മകതയെ വളർത്തുന്നതിന് ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് മിത്ത് വെച്ച് സിനിമ എടുക്കാം. അതേസമയം മിത്ത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി പ്രൊപ്പഗേറ്റ് ചെയ്യാനും മിത്തെടുക്കാം. അപ്പോൾ ആൾക്കാർ എങ്ങനെ ഇതിനെ എടുക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
പക്ഷേ ഈ മിത്തിനെ ഉപയോഗിക്കുന്നതിന് പലർക്കും ഭയം ഉണ്ടാവുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
ആ തീർച്ചയായും.
നമ്മളിപ്പോൾ ഈ മിത്തിനെ പറ്റി സംസാരിക്കുമ്പോഴാണ് ആണെങ്കിൽ തന്നെ ഈ ഒരു കോണ്ടന്റ് ഇത് പലർക്കും നമ്മളൊരു പേഴ്സണലി ഒരു ഇന്റർ പേഴ്സണൽ കമ്മ്യൂണിക്കേഷൻ ഒക്കെ ആണെങ്കിലും ഓക്കെ, അതിൻ്റെ അപ്പുറത്തേക്കും ഒരു സൊസൈറ്റിയിലേക്ക് ഇത് പറയാൻ പലർക്കും ഭയമാണ്. അവരിപ്പോഴും അതിൻ്റെ ആ ഒരു അല്ലെങ്കിൽ അവർ കണ്ടിട്ടുള്ള പല ആൾക്കാരുടെ ലൈഫും ഇതിനായിട്ട് നിന്ദിക്കുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഇതിനെ ഓവറായിട്ട് സ്വീകരിച്ചാൽ പോലും ലൈഫ് നശിച്ചു പോകുന്നതിനെ പറ്റി അവർ പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ കത്തനാരാണെങ്കിലും ഇതൊക്കെ ഒരു ബാഡ് ഇമേജ് കൊടുത്തു കഴിഞ്ഞാൽ, എന്നോടൊരു പേഴ്സണൽ ഒരാൾ പറഞ്ഞൊരു കാര്യം തന്നെയാണ്, നിങ്ങളത് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കണം, ഇതിനൊരു ബാഡ് ഇമ്പാക്റ്റ്, ഇതിന് എല്ലാത്തിനും ഒരു എനർജീസ് ഉണ്ട്. നമുക്ക് ആ ഒരു എനർജീനെ ബ്രേക്ക് ചെയ്തിട്ട് ഒന്നും പറയാൻ പാടില്ല എന്നുള്ളത്. ഇനിയിപ്പോൾ പല മൂവീസ് എടുക്കുകയാണെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നു അഭിമന്യു ശ്രദ്ധിച്ചിട്ടുണ്ടാവും കാന്താരയെ സംബന്ധിച്ചിട്ടുണ്ടായ അലിഗേഷൻസ് ഒക്കെ. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് അതിൽ ആ മൂവിയിലുള്ളൊരു കൺസെപ്റ്റ്, ആ ഒരു സിനിമ പൂർത്തീകരിക്കുന്ന സമയത്തും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഡയറക്ടർക്ക് ഉൾപ്പെടെ. അതിനുശേഷം അതിൻ്റെ സെക്കൻഡ് പാർട്ടിലേക്ക് വരുന്ന സമയത്താണ് കൂടുതൽ അടുപ്പിച്ചടുപ്പിച്ച് മരണങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് വീണ്ടും കാന്താര ഒരു ചർച്ചാ വിഷയമാവുന്നത്. ഇത്തരം വിഷയങ്ങൾ നമ്മൾ കയറി സംസാരിക്കുമ്പോൾ, അല്ലെങ്കിൽ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു കമൻറ്റ് വന്നത്, താങ്കൾക്ക് വിശ്വാസമുണ്ടോ, വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇതിനെപ്പറ്റി സംസാരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ ആ ഒരു തോട്ട് വന്നിട്ടുണ്ടോ ശരിക്കും?
എനിക്ക് പേഴ്സണലി വ്യക്തിപരമായിട്ട് അങ്ങനെ ഒരു ചിന്ത വന്നിട്ടില്ല. ഇപ്പം ഞാൻ വിശ്വാസി അല്ലാതിരിക്കുകയും മിത്തിനെ പറ്റി സംസാരിക്കുകയും ചെയ്യുന്നത് ഞാൻ ജീവിക്കുന്ന ഒരു ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടുള്ളൊരു രാജ്യത്താണ്, ഒരു ജനാധിപത്യ രാജ്യത്താണ് എന്നുള്ള ഉത്തമ ബോധ്യം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കുന്നതും അതിൻ്റെ ചർച്ചകളിൽ ഏർപ്പെടുന്നതും അതേസമയം വിശ്വാസി അല്ലാതെ ഇരിക്കുന്നതും വിശ്വാസി അല്ലാതെ ആയിട്ടിരിക്കുന്നതും. ഇപ്പോൾ കാന്തരയുടെ കാര്യം പറഞ്ഞു. കാന്തര പോലൊരു സിനിമ എടുക്കുന്ന സമയത്തുള്ള ഒരുപാട് റിസ്കുകളുണ്ട്. ഒരു വലിയൊരു ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്, ഒത്തിരി കൾച്ചറുമായിട്ട് ചേർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ അത്തരം സീനുകൾ എഡിറ്റ് ചെയ്യുന്നതിന് അല്ലെങ്കിൽ അത്തരം സീനുകൾ എടുക്കുന്നതിന് ഒരുപാട് ടെക്നിക്കൽ ഇഷ്യൂസ് വരാറുണ്ട്. അത്രയും റിസ്ക് എലമെന്റ്സ് അതിൽ വരാറുണ്ട്. ഇപ്പോൾ ഒരു മരണത്തെ പറ്റി ഒരു സ്റ്റണ്ട് ചെയ്യുന്നതിനിടയിലാണ് ഒരാൾ മരണപ്പെട്ടത്. അപ്പോൾ അത്രയും ബുദ്ധിമുട്ടേറിയ രംഗങ്ങൾ ഷൂട്ട് ചെയ്യുന്ന ഒരു സിനിമയിൽ അപകടങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അതിപ്പോൾ കാന്തരയിലെന്നല്ല, ഇപ്പോൾ പണ്ട് ജയൻ ഹെലികോപ്റ്ററിന് മുകളിൽ ചാടിക്കയറിയത് കൊണ്ടാണ് ജയൻ മരണപ്പെട്ടത്. അല്ലാതെ ജയനെതിരെ ആരെങ്കിലും ചാത്തൻ സേവ ചെയ്തുകൊണ്ടാണ് അല്ലെങ്കിൽ കൂടോത്രം ചെയ്തിട്ടാണ് ജയൻ മരണപ്പെട്ടതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.